ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയിരിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, കല്യാണം ആലോചിക്കും. വിദേ നമ്മുടെ നാട്ടിലൊക്കെ നല്ല ജോലി ചെയ്യുന്ന നല്ല സമ്പന്നരായ കുടുംബത്തിൽ നിന്ന് കല്യാണം ആലോചിക്കും. എന്നിട്ട് കല്യാണം കഴിച്ച് അവർക്കൊരു അടിമയെ വേണമല്ലോ, അടിമേനെ കൊണ്ടുപോകും അങ്ങോട്ട്. കൊണ്ടുപോയി അവിടെ ചെന്ന് ഇവന്റെ ഈ നല്ല ജോലിയൊക്കെ കളഞ്ഞിട്ട് അവൻ ഫുഡ് ഡെലിവറിയും ക്ലീനിങ് ഒക്കെയുള്ള ജോലിയൊക്കെ മേടിച്ച് അവരുടെ പിള്ളേരെയൊക്കെ നോക്കി അടിമയെ പോലെ വീട്ടിൽ താമസിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു പെണ്ണുപിള്ളി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തേക്കുക, യു കെയിൽ വരുന്ന പെണ്ണ് ആണുങ്ങളെ ഒന്നും നിങ്ങൾ സ്പോൺസർ ചെയ്യരുത്, സിറ്റിസൺഷിപ്പ് ഒന്നും മേടിച്ച് കൊടുത്തേക്കരുത്, അവരൊക്കെ നമ്മളെ പറ്റിച്ചിട്ട് പോകുന്നു. ഞാൻ ഒരു കുടുംബത്തിന് വേണ്ടി ജീവിതം ഹോമിക്കുന്നവരായി ആണുങ്ങൾ. അവർക്ക് അവരുടെ കുടുംബം ഏറ്റവും വലുത്. അവരുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നു, ആ ഭാര്യയെ നോക്കുന്നു, അങ്ങനെ കുടുംബത്തിന് വേണ്ടി എന്ത് ജോലിയും ചെയ്ത് ജീവിക്കുന്ന ധാരാളം ആളുകളെ ഞാൻ കാണാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്നു, ഭയങ്കര സമ്പന്നനായ കുടുംബം. അപ്പൊ അയാൾ ഓസ്ട്രേലിയയിലാണ്. അദ്ദേഹം നാട്ടിൽ അവിടുത്തെ ഒരു സാധാരണ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇവിടെ പത്ത് മുപ്പത് ഏക്കർ സ്ഥലവും ആ കടയും ഇഷ്ടംമാതിരി സൗകര്യമുള്ള മനുഷ്യൻ, നല്ല ജോലി ചെയ്തിരുന്ന ഇതുപോലെ തന്നെ അടിമയായിട്ട് ഇപ്പൊ നാട്ടിൽ അവിടെ വന്ന്, അടിമയായെന്ന് ഞാൻ പറയുന്നില്ല, അടിമയായില്ലെങ്കിൽ പോലും അവിടെ വന്ന് അവനിഷ്ടമില്ലാത്തൊരു ജോലി ചെയ്ത് അവൻ ജീവിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സ്ത്രീകൾ എന്തിനാ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്? അവർക്ക് സ്വാതന്ത്ര്യം വേണം. നാട്ടിലാകുമ്പോൾ അവർക്ക് അഴിഞ്ഞാടാൻ പറ്റത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വിദേശ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു കുറച്ച് കഴിയുമ്പോൾ അവരാദ്യം ചെയ്യുന്ന പരിപാടി ഏതാ അറിയോ? ഫേസ്ബുക്കിലെ പഴയ ഫോട്ടോകളെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയും. അങ്ങനെ പഴയ ഫോട്ടോ ഈ ഈ ഒരു സാമ്പത്തികമില്ലാത്ത സമയങ്ങളിൽ എടുത്ത ഫോട്ടോ ഒക്കെ ആയിരിക്കും. അവരുടെ വീട് സാധാരണ വീട്ടിൽ ഇങ്ങനെ ചെയ്യുന്ന പെണ്ണുങ്ങളുടെ വീട്ടിൽ ഒരു ഉണ്ടപ്പൊരിയും കാണത്തില്ല. അവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ഫോട്ടോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ അവിടുത്തെ ഫോട്ടോ ഒക്കെ ഇടുള്ളൂ കേട്ടോ. പിന്നെ പയ്യെ പയ്യെ ഡ്രസ്സിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരും. അവർക്ക് അഴിഞ്ഞാടാൻ കിട്ടുന്ന ഏറ്റവും അവസരം. അതിനുവേണ്ടി തന്നെയാണ് ഈ സ്ത്രീകൾ വിദേശ രാജ്യങ്ങളിൽ പോകുന്നത്. നല്ല ഷോപ്പിങ്ങിന് പോകാനും നല്ല സ്വാതന്ത്ര്യം കിട്ടാനൊക്കെ വേണ്ടി തന്നെയാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. പിന്നെ ഏതാനും സ്ത്രീകളൊക്കെ ചെറിയ പാ തീരെ പാവങ്ങളൊക്കെ കുടുംബത്തിനെ സഹായിക്കണമെന്ന് വിചാരിച്ച് പോകുന്നവരൊക്കെ ഉണ്ട്. പിന്നെ അടക്കം ഒതുക്കമുള്ള പെണ്ണുങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷേ ഒരു എൺപത് ശതമാനം ഈ പെണ്ണുങ്ങളും അവരുടെ കാഴ്ചപ്പാടും ഇതൊക്കെ തന്നെയാണ്. നൂറ് ഡോളർ ചെലവാക്കാൻ പറ്റാത്ത ആണുങ്ങൾ പലരുമുണ്ട്. അവർ ജോലിക്കൊക്കെ പോകുന്നുണ്ട്, പക്ഷെ ഈ ഇതിന്റെ ഇതിന്റെ കടിഞ്ഞാൻ ഈ ഭാര്യയുടെ കയ്യിലാണ്. ഞാൻ പണ്ടൊരിക്കൽ ഒരു ചേട്ടൻ്റെ കൂടെ ഷോപ്പിങ്ങിന് പോയി. അപ്പൊ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു സാധനം കണ്ട് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പുള്ളി അത് മേടിക്കാൻ നേരത്തെ പുള്ളി ഭാര്യനെ വിളിച്ച് ചോദിക്കുക, ഇത് മേടിക്കണോ മേടിക്കണ്ടയോ? ഞാൻ പറഞ്ഞു, ചേട്ടൻ മേടിക്കുക, ചേട്ടൻ ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പൊ ആ ചേട്ടൻ പറയുക, ഭാര്യയോട് ചോദിക്കാതെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റത്തില്ല. അങ്ങനെ ജീവിതം നശിപ്പിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാനുള്ളത്, സ്ത്രീകളൊരു കാര്യം മനസ്സിലാക്കാം, നിങ്ങൾ സിറ്റിസൺഷിപ്പിന് സ്പോൺസർ ചെയ്ത് ചെയ്യുന്നതിന് കാരണം നിങ്ങൾ നാട്ടിൽ വന്ന് നല്ല സമ്പന്നനായ വീട്ടിൽ നിന്ന് കല്യാണം ആലോചിച്ചിട്ടല്ല, നിങ്ങൾ അവിടെ കിടന്നിട്ട് അവിടെ ജോലി കിട്ടിയിട്ട് നാട്ടിൽ വന്ന് പാവങ്ങളായ ആരെയും കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്നില്ല. നിങ്ങളുടെ അവതാരം, നിങ്ങൾ ഇവരുടെ അവതാരത്തിന് ഇവിടെ വന്ന് കല്യാണം കഴിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് ഈ അടിമയാക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിയിലാണ് ഈ ആണുങ്ങൾ പെട്ടുപോകുന്നത്. അതുകൊണ്ട് എല്ലാവരും കരുതിയിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. ആ വിദേശ രാജ്യങ്ങളിൽ ചെന്നാലും നിങ്ങൾ പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ ആക്കി എടുക്കുവാണെങ്കിൽ കുടുംബത്തിലും നാട്ടിലൊക്കെ നമുക്ക് നമ്മുടേതായൊരു വിലയുണ്ടാകും. എന്നാ ഓക്കെ, എന്നാ ബൈ.